ലിയോ, നമുക്ക് തോടൊന്ന് കാണാൻ പോവാം. ഓടല്ലേ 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 ഓടല്ലേ. ബാ, വണ്ടി കയറി, ബൈക്കിൽ കയറി, ഇതിൽ കയറി. എങ്ങോട്ടേ ഓടണേ? ഇങ്ങോട്ട് ബാക്കി ഇരിക്കും, വിളിക്കും. എന്താണ് ഉം? എന്താണ് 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 എന്താണ്? ഏയ് വീണ് വീണ് ഐ വീഴുന്നല്ല വീണ്. എങ്ങട്ടാ പോണേ? ഇവിടെ വാടി. എവിടേക്ക് ഈ രാവിലെ ഓടണേ? അത് മുള്ള് കുത്തും. കയറിക്കോ വണ്ടിയിൽ. അയ്യീ ചളി വിളി. ബാക്കി ബാക്കി ഇരുന്നേ. ആകെ എവിടുന്ന് മേത്തൊക്കെ ചളി? ഏ ഏ പോരണ്ട, എന്നെ കൊണ്ടുപോകില്ല, എന്നെ കൊ- കൊണ്ടുപോകില്ല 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 കൊണ്ടു കൊണ്ടുപോകില്ല ലിയോനെ കൊണ്ടുപോകില്ല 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 കൊണ്ടുപോകില്ല. കേറണ്ട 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 കേറരുത്, കേറണ്ടെന്ന് പറഞ്ഞു കേട്ടോ, കേറണ്ടെന്ന് പറഞ്ഞു. ഏ ആ കേറി. എന്താ പിന്നെ എന്താ പെണ്ണ് നിനക്ക്? എന്താ നിനക്ക്? ഏയ് മതി മതി, അടങ്ങി അടങ്ങി നിക്ക്. ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും. ബാ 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 പോര്, ബാ പോട്ടെ ബാ വാടി. ആയി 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 ആയി. പോട്ടെ, അങ്ങോട്ട് പോട്ടെ, ഓടിക്ക, അങ്ങോട്ട് ഓട് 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 പെണ്ണെ. ഇത് റോഡാണ് ശരിക്കും. അതായത് ഈ കാണുന്ന ഇതാണ് നമ്മളെ തോട്. വേ- നമ്മളെ ഇവിടുത്തെ ഈ തോട് നിറഞ്ഞൊഴുകുന്നതാണ് ഈ കാണുന്നത്. ആളുകളൊക്കെ കാണാൻ വന്നിട്ടുണ്ട് ഒരുപാട് പേര്. ലിയോയ്ക്ക് കളിക്കാൻ നല്ല രസമായി, കാരണം അവർക്ക് വെള്ളം വെള്ളത്തിലെന്തായാലും ഒഴുകു ഒഴുകുന്ന വെള്ളം നല്ല, അതായത് ആയി ഇത് റോഡാണ്, നല്ല ടാറിങ്ങുള്ള റോഡാണിത്. ഇതിൻ്റെ ഇത് കൂടെ ഉള്ള ഒരു വീഡിയോ നമ്മളെ ചാനലിലുണ്ടായിരിക്കും, ഒന്ന് കയറി കാണുക. പിന്നെ ഇതല്ലേ റോഡിൻ്റെ വരയൊക്കെ ഇവിടെ കാണുന്നുണ്ടായിരിക്കും. അവിടേക്ക് ആ ഭാഗത്തേക്ക് റോഡിൻ്റെ ഒരു ഒന്നും കാണുന്നില്ല, അതായത് വെള്ളം കയറിയിട്ട് അത്രയും നിറഞ്ഞ്, അതായത് ഇതിലേറെ നിറയും കേട്ടോ ശരിക്ക്. റോഡിൽ വണ്ടി പോവാത്ത രീതിയിൽ ഇവിടെ വെള്ളം കയറാറുണ്ട്. ആ കാണുന്ന മൊത്തം പറന്ന് പരന്ന് കിടക്കുന്ന അത് റോഡല്ല കേട്ടോ ശരിക്കും, ഏ ഇതല്ല, അതായത് തോടല്ല, അത് മൊത്തം പാടാണ്. പാടത്തു കൂടെയാണ്, പാടത്തിൻ്റെ ഇപ്പുറത്ത് ഫുള്ള് വെള്ളം കയറിയിട്ട്. ലിയോ എന്താ പരിപാടി? കളിച്ചോ? വാടി, ഓടിക്ക ഓടിക്ക.
റോഡ് കണ്ടിട്ടോ അല്ലേ? ഗുഡ്സൊക്കെ വരുന്നുണ്ടല്ലേ? വണ്ടി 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 ലിയോ വണ്ടി ഇങ്ങോട്ട് പോന്നേ. ആ വണ്ടി അവിടെയൊക്കെ സ്കൂട്ടി, ഒരു സ്കൂട്ടി വരുന്നോക്ക്, അവിടെയൊക്കെ സ്കൂട്ടി വരുന്നോക്ക്, അവിടെ മാറിക്കൊടുത്തേ. അത് പോ അത് തോടാട്ടോ, അതിൽ പോയി ചാടണ്ട, മുങ്ങും. ലിയോ ഇവിടെ വാ, ഇവിടെ വാ. വെള്ളം കുത്തി ഒലിച്ച് പോവാണ് അപ്പുറത്തേക്ക്, ചാടിക്കിടക്കുന്ന വെള്ളം. ആഹാ, ഇത് ശരിക്കും ഈ കാണുന്നത് തോടല്ല കേട്ടോ. ഈ കാണുന്നത് ഇങ്ങനെ കറങ്ങി അടിച്ചിട്ടാണ് ഇതിങ്ങനെ കറങ്ങിയാണ് വരിക തോടായിട്ട്, അപ്പുറത്ത് കൂടെയാണ് വരിക. പക്ഷെ ഇതല്ലേ ഈ ഒരു ഏരിയ മൊത്തം ഇവിടേക്ക് ഈ ഇതിലിപ്പോൾ ആരെങ്കിലും ഞങ്ങൾ പണ്ടൊക്കെ ഇതിൽ ഞങ്ങളിങ്ങനെ കുളിക്കുന്ന സമയത്ത് ഈ ഒരു ഈ ഒരു ഭാഗത്ത് ഞങ്ങളിങ്ങനെ വെള്ളത്തിലിങ്ങനെ അർമാദിച്ച് ചാടും. ഇപ്പം ആരും വെള്ളത്തിൽ ചാടാൻ വലിയ താല്പര്യമില്ല. ഇത് നല്ല താഴ്ച ഉണ്ട് കേട്ടോ വെള്ളത്തിന്. ഏകദേശം ഇപ്പോൾ ഇതൊരു രണ്ടാൾ താഴ്ചയിൽ വെള്ളം ഉണ്ടാവും, രണ്ടാ രണ്ടോ മൂന്നാൾ താഴ്ചയിൽ വെള്ളമുണ്ട്. ഈ ഈ കാണുന്നത് പാടാണ്, ഇത് തോടാണ് ഈ കാണുന്നത്. ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വരികയാണ് നേരെ ഇങ്ങോട്ട് വരും. എന്നിട്ട് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ കയറിയിട്ട് ഇതിപ്പോൾ അഥവാ നമുക്ക് ലിയോ ഉണ്ടല്ലേ, ലിയോ ഇരിക്കുന്ന ഇരുത്തം കണ്ടില്ലേ? ലിയോ ലിയോ വെള്ളത്തിലിറങ്ങണ എനിക്ക് ഇപ്പം നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് നേരെ വന്നിട്ട് അല്ലേ തോടിങ്ങനെ കറങ്ങി ഒഴുകുമ്പോൾ എത്ര നീന്തലറിയാത്ത ആളാണെങ്കിലും വെള്ളത്തിൽ നേരെ അവിടേക്ക് പോവില്ല, നേരെ ഈ ഭാഗത്തേക്ക് കയറി നേരെ അതിലേക്ക് എടുത്ത് അത് ഓട്ടോമാറ്റിക് ചാടും. അതായത് അത്രയും ഒഴുക്ക് ആ ഭാഗത്തേക്കേ പോവുക. അതൊരു രസമായിരുന്നു ആ സമയത്ത്, നമ്മളാ ചെറുപ്പത്തിലുള്ള സമയത്ത്. നേരെ ഈ കാണുന്നത് തന്നെയാണ്, അത് നേരെ പുഴയ്ക്ക് തന്നെയാണ് പോണത്, തോട് തോടിക്ക് തന്നെ പോണത്. അവിടെ ഒരു തോടുണ്ട്, അത് കഴിഞ്ഞ് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഇവിടെ ഒരു തോടുണ്ട് കേട്ടോ, ഇവിടെ ഒരു തോടുണ്ട്. അവിടെ ഈ ഈ കറങ്ങി ചെല്ലണ ഈ തോടിങ്ങനെ കറങ്ങി അങ്ങനെ ചെന്ന് ഇങ്ങനെ ചെല്ലും. അപ്പോൾ അവിടുന്ന് ഒരു തോടിങ്ങനെ ഇവിടേക്ക് ജോയിൻ്റ് ആവും. ഇത് മഴക്കാലത്ത് മാത്രം കാണുന്ന ഒരു തോടാണ് ഈ ഭാഗത്ത് ഇങ്ങനെ. ഇതൊരു പാടാണ്. വാ വണ്ടി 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 വാ വാ ഓട് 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 ഓട്.
ഓട് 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 ഓട്. ലിയോടെ വന്നേ, ഓടി വാ ഓടി വാ, വേഗം വാ, വാ, പോര് പോര് പോര്. ആയിഷ്. ഇവിടെ വാ ലിയോ, ഇവിടെ വാ ലിയോ, ഇവിടെ വാ ഇവിടെ വാ, ഓടി വാ, ഇവിടെ വാ ഇവിടെ വാ, ഓടി വാ ഓടി വാ ഓടി വാ, ഇവിടെ വാടി ലിയോ, ഓടി വാ ഓടി വാ ഓടി വാ, വേഗം വാ വേഗം വാ വേഗം വാ. Up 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 up. അപ്പോൾ ഞാനും ലിയോയും കൂടിയും റോഡിൽ കറങ്ങിയടിച്ച് നേരെ വീട്ടിലേക്ക് പോകണം. റെഡി? വീട്ടിൽ പോകല്ലേ നമുക്ക്? വീട്ടിൽ പോകല്ലേ? ലിയോ വീട്ടിലേക്ക് പോവാം. വേണേ ലിയോ, നമ്മളെവിടേക്ക് പോണ്? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്ന് വെറുതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവാം. Thank you.